പ്രകൃതി സുന്ദരമായി കിടക്കുന്ന വയനാടിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ കർണ്ണൻ സൂര്യപുത്രൻ എഴുതുന്ന രാഗസാന്ദ്രമായ പ്രണയകഥ ഇനിയും ഒരു വർഷക്കാലം. പണം കൊണ്ടും പ്രതാപം കൊണ്ടും സമ്പന്നയാണെങ്കിലും സ്നേഹം കൊണ്ട് ദരിദ്രയായ ഹുസുനുൽ ജമാലിന്റെ ചേലത്ത സുന്ദരി ആമിറ എന്ന ഉമ്മച്ചിക്കുട്ടിയുടെയും ബസ് കണ്ടക്ടറായ ജിതിന്റെയും കഥ ഇനിയും ഒരു വർഷക്കാലം. നിങ്ങളുടെ സ്വന്തം shahulmalayil ചാനലിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് മറക്കാതെ കേൾക്കുക ഇനിയും ഒരു വർഷക്കാലം.
ശരിക്കും നമുക്കിടയിൽ എന്താ, വെറും സൗഹൃദം മാത്രമാണോ? ജീത്തുവേട്ടന് എന്ത് തോന്നുന്നു?
അറിയില്ല, പക്ഷേ സ്വാതിയോട് റുബീനയോടുള്ള ഇഷ്ടമല്ല എനിക്ക് നിന്നോട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല.
ജീത്തുവേട്ടനോട് പ്രണയമാണോ? അവൾ പെട്ടെന്ന് ചോദിച്ചു.
അത് അങ്ങനെ ചോദിച്ചാ.
പറഞ്ഞോ, കുഴപ്പമില്ല.
എനിക്കിതുവരെ ഒരു പെണ്ണിനോടും പ്രണയം തോന്നിയിട്ടില്ല. എൻ്റെ ലോകം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. പക്ഷേ നിന്നോട് എന്തോ ഒരു.
ആമിർ അവൻ്റെ വാക്കുകൾ കേട്ടിരിക്കുകയാണ് അത്യന്തം ആകാംക്ഷയോടെ.
സ്വന്തമാക്കാൻ കഴിയില്ലെന്നറിഞ്ഞിട്ടും നമുക്ക് ചില ഇഷ്ടങ്ങൾ തോന്നാറില്ലേ? ചിലതൊക്കെ നമ്മുടെ മനസ്സിൽ കയറി കൂടാറില്ലേ? അതുപോലെ.
എപ്പോ മുതലാ ഞാൻ ആ മനസ്സിൽ കയറിക്കൂടിയത്?
നിന്റെ വീട്ടിലെ പണിക്ക് വന്ന ദിവസം ടെറസ് വൃത്തിയാക്കാൻ മുകളിലേക്ക് കയറുമ്പോഴാണ് നിന്റെ പാട്ട് കേട്ടത്. നീ തിരിഞ്ഞപ്പോൾ ആ കണ്ണുകൾ, അതായിരുന്നു ഞാൻ ആദ്യം കണ്ടത്. ശരിക്കും ആ നോട്ടത്തിന് മുമ്പിൽ ഞാൻ തളർന്നുപോയി. അന്ന് ഞാൻ ഉറങ്ങിയിട്ട് പോലുമില്ല. പിന്നീട് അടുത്തറിഞ്ഞപ്പോൾ ആ ഇഷ്ടം ഒത്തിരി കൂടി. ഒരു നാൾ പോലും നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. എനിക്കറിയാം ആമി ചെയ്യുന്ന തെറ്റാണെന്ന്. നിന്നെ ഒരിക്കലും സ്വന്തമാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഉള്ളിൽ തോന്നിയ ഇഷ്ടം കുഴിച്ചു മൂടാൻ ശ്രമിച്ചു. പക്ഷേ പറ്റുന്നില്ല. മതിമറന്ന് സ്നേഹിക്കാനോ മറക്കാനോ കഴിയാത്ത വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ.